ഇന്ന് തയ്യാറാക്കുന്നത് ഒരു മോദകം. ഇത് പണ്ട് കാലങ്ങളിലൊക്കെ ചെറിയ ചായക്കടകളിലൊക്കെ കിട്ടുന്ന ഒരു പലഹാരമാണ്. പിന്നെ ഇത് മുക്കാൽ കപ്പ് കടലപ്പരിപ്പ്, ഇത് കുതിർത്ത് വേവിച്ചെടുത്തതാണ്. ഇത് കുക്കറിയിട്ട് വേവിക്കരുത്, വെന്തിങ്ങനെ ഉടഞ്ഞു പോകും കുക്കറിലാകുമ്പോൾ. ഇതാകുമ്പോൾ ഇങ്ങനെ ഇതുപോലെ തുറുതുറാന്ന് തന്നെ വേവിച്ചെടുക്കണം. ഇരുന്നൂറ് ഗ്രാം ശർക്കര ഉരുക്കി എടുത്തതാണ്. ഇപ്പം അടുപ്പ് കത്തിച്ച് വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് ഒരു അര കപ്പ് തേങ്ങ ചിരകിയിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിലോട്ട് ഒരു നാലഞ്ച് ഏലക്ക ചതച്ചതും ഒരു അര ടീസ്പൂൺ ചുക്കുപൊടി, ഇതിലോട്ട് പരിപ്പ് വേവിച്ചത് ഇതിലോട്ട് ഒരു ടേബിൾ സ്പൂൺ കോൺഫ്ലവർ കലക്കിയത് അതും കൂടെ ഒഴിച്ച് കൊടുക്കാം. ഇതിൻ്റെ വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഈ സം ഈ പരുവാകുമ്പോൾ നമുക്ക് അടുപ്പ് ഓഫ് ചെയ്ത് കൊടുക്കാം. ഇതിന് കുറച്ചൊന്ന് തണുത്തതിന് ശേഷം ഇത് നമുക്ക് ഒരു ചെറിയ ചെറിയ ബോൾസാക്കി ഉരുട്ടിയെടുക്കാം. ഒരു ബൗളിലോട്ട് ഒരു കപ്പ് മൈദ ഇട്ട് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ അരിപ്പൊടി, വറുത്ത അരിപ്പൊടി, ഉപ്പൊരു അര ടീസ്പൂൺ. ഇതിന് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചൊന്ന് കട്ടിക്ക് കുഴച്ചെടുക്കാം.
ഈ ഒരു കട്ടിക്ക് കലക്കിയെടുക്കണം. ഇപ്പം ഞാൻ ഒരു കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഒരു കപ്പ് ഒരു ടേബിൾ സ്പൂൺ വെള്ളവും കൂടെ ഒഴിച്ചിട്ടുണ്ട്. ഇപ്പം ഞാൻ എല്ലാം ബോൾസാക്കി ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇനി ആ ആ മാവിൽ മുക്കി എണ്ണയിൽ ഫ്രൈ ചെയ്തെടുക്കാം. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഓരോ ബോൾസും മാവിൽ മുക്കി ഇട്ട് കൊടുക്കാം. ഒരു സൈഡ് മൊരിഞ്ഞതിന് ശേഷം തിരിച്ചിട്ട് കൊടുക്കണം. ഓരോന്നിട്ട് നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. ഇതിപ്പോൾ ആയിട്ടുണ്ട്. നമുക്ക് എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം.